മനുഷ്യത്വം ഒട്ടും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത തരത്തിൽ നർത്തകനും നടനുമായ ഡോക്ടർ rlv ramakrishnan നേരെ kalamandalam satyabhama നടത്തിയ അധിക്ഷേപ പരാമർശം സമ്മിശ്ര പ്രതികരണമാണ് ഉയർത്തുന്നത്. നർത്തകന് കാക്കയുടെ നിറമാണെന്നും mohiniyattam ത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിൽ sathyabhama പറഞ്ഞത്. rlv ramakrishnan ന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരൻ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. സത്യഭാമയുടെ അഭിമുഖം വൈറലായതോടെ കേരളം ഒന്നാകെ പ്രതിഷേധം അറിയിച്ചെത്തി. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിച്ച് അഭിനേത്രി mallika sukumaran പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ജാങ്കോ സ്പേസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് mallika sukumaran സത്യഭാമയുടെ വാക്കുകളോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചത്. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരാണ് മോഹിനിയാവണം, mohiniyattam കളിക്കേണ്ടത് എന്നൊക്കെ പറയുന്നതെന്നാണ് mallika sukumaran പറഞ്ഞത്. ഓരോ നിറത്തിനും അതിൻ്റേതായ വ്യാഖ്യാനമുണ്ട്. വെളുപ്പെന്നാൽ സമാധാനം, ചുവപ്പെന്നാൽ അപകടം, അങ്ങനെ പലതരത്തിൽ നിറത്തിനെ വ്യാഖ്യാനിക്കാറുണ്ട്. ഇതുപോലെ കലയ്ക്കും നിറമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി അത് വലിയ രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ kalamandalam satyabhama പറഞ്ഞത് വേറെ ആരെങ്കിലുമാണെങ്കിൽ ടി വിയിൽ ഇത്ര ഓപ്പണായി പറയാൻ മടിച്ചു വന്നിരിക്കും. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നയാളാണ്. ഈ പറയുന്ന kalamandalam satyabhama ഒറിജിനൽ sathyabhama ടീച്ചറല്ല. ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ടീച്ചറാണ് kalamandalam satyabhama ടീച്ചർ. ആ ടീച്ചർ ഇപ്പോഴില്ല. ഇവർ ജൂനിയറാണ്. ഒരിക്കലും ഒരു അധ്യാപിക ഇങ്ങനെ പറയാൻ പാടില്ല. ഇവരൊക്കെ അധ്യാപികമാരാണോ? എവിടുത്തെ അധ്യാപികയാണിവർ? ഇവർക്കൊക്കെ എതിരെ വേണം സർക്കാർ ചോദിക്കാൻ. നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണോ മനുഷ്യന്റെ രീതികൾ നിശ്ചയിക്കുന്നത്? mallika sukumaran ചോദിക്കുന്നു. ഈ പറഞ്ഞ അവർ വെളുത്ത മദാമയാണോ? അവർക്കും വലിയ നിറമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സുന്ദരിയാണെന്നൊന്നും അവകാശപ്പെടേണ്ട. എന്ത് പറയാനാണ് ഇവരോടൊക്കെ? ഇവരാണോ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. പറയുന്ന ഭാഷയ്ക്ക് ഒരു സഭ്യത വേണം. സമൂഹത്തിൽ ഇവരെയൊക്കെ ആര് മൈൻഡ് ചെയ്യും? രാമകൃഷ്ണന് എന്തെങ്കിലും കുഴപ്പമുള്ളതായി എനിക്ക് തോന്നിയില്ല. മനോഹരമായി അദ്ദേഹം നൃത്തം ചെയ്യുന്നുണ്ട്. sathyabhama മോഹിനിയാണെന്ന് തന്നെത്താൻ പറഞ്ഞാൽ മതിയോ? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവർ കൂടി മോഹിനിയാവണം, mohiniyattam കളിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞാലോ? വലിയ വിഷമം അത് കേട്ടപ്പോൾ തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന അധ്യാപികമാരെ ആദ്യം കലാമണ്ഡലത്തിൽ നിന്നും അടിച്ചിറക്കി വിടണം. കലാമണ്ഡലമെന്ന ലേബൽ എടുത്തു കളയാനും പറയണം. കലാമണ്ഡലത്തിന് നാണക്കേടാണല്ലെങ്കിൽ. യഥാർത്ഥ kalamandalam satyabhama ടീച്ചർ മരിച്ചു. ഇവർ ഡ്യൂപ്ലിക്കേറ്റ്, ഡമ്മി. മിമിക്രി അവതരിപ്പിക്കാനൊക്കെ കൊള്ളാം. മാന്യതയുള്ള സ്ത്രീയാണെങ്കിൽ പരസ്യമായി രാമകൃഷ്ണനോട് മാപ്പ് പറയണം. കല വഴിയെ പോകുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല, ദൈവികമാണ്. കുമ്മായം അടിച്ച് കലാമണ്ഡലത്തിൽ ചെന്നാൽ പഠിപ്പിക്കുമോ ഇവർ? വെളുത്തിരിക്കുന്ന മോഹിനിയെന്നും പറഞ്ഞ്. ഈ വിഷയത്തിൽ സിനിമാ സംഘടനകൾ പോലും പ്രതികരിക്കണം. എവിടെയോ അവർക്ക് ലൂസാണ്. അല്ലാതെ ഒരു സ്ത്രീക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുമോ എന്നാണ് mallika sukumaran പറഞ്ഞത്. അന്തരിച്ച നടൻ kalabhavan mani യുടെ സഹോദരനാണ് doctor rlv ramakrishnan. സംവിധായകൻ വിനയനടക്കമുള്ളവരും kalamandalam satyabhamaയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു.